Welcome to our channel. അപ്പം നമ്മളെന്ത് ഈ പുല്ലിൻ്റെ ഒക്കെ ഇടയിൽ വന്ന് നിൽക്കണേ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് എൻ്റെ ഓഫീസിൽ ലോഞ്ചിങ് ആണ്. ഞാൻ അന്ന് ഒരു മിനി VLOG ഇട്ടപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണതാണ്. അപ്പം ഇന്നാണ് അവിടുത്തെ ലോഞ്ചിങ് കേട്ടോ. അപ്പം ഞാനിതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, എന്നാലും പുതിയൊരു മിഷോന്ന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ, അതൊക്കെ ഇട്ട പോണത്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ, കാലത്ത് 6:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എനിക്ക് 8 മണിക്ക് അവിടെ എത്തി പഞ്ച് ചെയ്യണം. അപ്പോൾ ബസ്സിനാണ് പോണത്. അപ്പോൾ വാവ നല്ല ഉറക്കത്തിലായ കാരണം വാവേനെ ശല്യപ്പെടുത്താനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കുറേ പേരപ്പം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഡേ ഇൻ my life ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഓഫ് കിട്ടണം നോക്കിയിരുന്നപ്പോൾ ആണെങ്കിൽ ഓഫൊന്നും കിട്ടണില്ല. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു നമുക്ക് വർക്കിന് പോകണ ഒരു ഡേ ഇൻ my life ആവാമെന്ന്. ഇപ്പം പിന്നെ എന്നും വർക്കാണല്ലോ, അതുള്ളതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, മൈൻഡൊക്കെ ഓക്കെ പോകുന്നു. അപ്പം നമ്മൾ കാലത്ത് എണീച്ച് പോവുകയാണ് ഗൈസ്. നമ്മളങ്ങനെ തൃശ്ശൂരെത്തി ബസ്സിൽ യാത്ര ചെയ്ത് അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. എനിക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് കട ഉണ്ട് കേട്ടോ. ഫേവറേറ്റ് കട എന്ന് പറഞ്ഞാൽ അത്ര വലിയ കടയൊന്നുമല്ല. ഞാനൊരു ദിവസം പോകുമ്പോൾ അവിടെ ചായ തലവേദനിച്ചിട്ട് ഒരു ചായ കുടിച്ചു. അപ്പോൾ അതിന് ശേഷം എനിക്ക് അവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമായി. എന്നാൽ റേറ്റ് അങ്ങനെ ഇല്ല, ചെറിയൊരു കടയാണ്.
അങ്ങനെ നമ്മളിവിടെ എത്തി ഗായ്സ്. നല്ല ഉറക്കമൊക്കെ വന്ന് ബസ്സിലിരിക്കുമ്പോൾ, അത് കാരണം അധികം വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ തിരക്കല്ലേ, കാലത്ത് ജോലിക്കാർ പോണ അങ്ങനത്തെ തിരക്കുകളൊക്കെ ആയ കാരണം നമ്മളധികം വീഡിയോസൊന്നും എടുത്തില്ല ബസ്സിൽ നിന്ന്. അങ്ങനെ നമ്മളിവിടെ എത്തി. എൻ്റെ പോട് വന്നിട്ട് മറ്റേ എന്താ പറയുക, കേരളവർമ്മയുടെ അടുത്താണ്, ആ സ്റ്റോപ്പിൽ തന്നെയാണ്. അപ്പം ഞാൻ എപ്പോഴും ബസ് കയറി വരുമ്പോൾ ചായ എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനമായിരുന്നു. ഇപ്പം എനിക്ക് ചായ ഇല്ലാണ്ട് പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയെടുക്കണ കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തലവേദനയൊക്കെ വരും. അപ്പം കാലത്ത് വരുമ്പോൾ എന്തായാലും നേരത്തെ എത്തും. എനിക്ക് 8 മണിക്കാണ് കയറണ്ടേ. അപ്പം നേരത്തെ എത്തും എന്തായാലും അരമണിക്കൂർ മുമ്പ്. അപ്പം ഞാൻ അവിടെ സെൻറ്ററിൽ ഇറങ്ങിയിട്ട് അവിടെ ഒരു ചായക്കട ഉണ്ട്, അവിടെ നിന്ന് ഒരു ചായയും എന്തെങ്കിലും കടി കഴിക്കും. എന്നിട്ടാണ് നമ്മളിതിങ്ങനെ നടന്ന് പോകും. അപ്പം നടന്ന് അവിടെ എത്തുമ്പോഴേക്കും ഒരു ഏകദേശം സമയവും. പേടിച്ചു ഞാൻ.
അത്രേ ഉള്ളൂ. ഇനിയിപ്പോ എന്തുട്ടാ പറയാ, ജോലിക്ക് കയറണം, പണിയെടുക്കണം ഗായ്സ്. അതാണ് ഏറ്റവും വലിയ മെനക്കേട്. പണിയെടുക്കണേന് കുഴപ്പമൊന്നുമില്ല, സമയം പോയി കിട്ടും. എപ്പ അവിടെ കയറണത് അറിയുള്ളൂ, അപ്പോഴേക്കും വൈകുന്നേരം ആവും പണിയെടുത്ത് തുടങ്ങുമ്പോഴേക്കും. അപ്പൊ ഇന്നാണ് ലോഞ്ചും കാര്യങ്ങളൊക്കെ. ഇന്ന് മുതൽ നല്ല പണിയായിരിക്കും ഗായ്സ്. അപ്പൊ എന്താ അതൊക്കെ തന്നെ വിശേഷം. കൊച്ച് നല്ല ഉറക്കത്തിലായ കാരണം കാലത്ത് പോയി ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. കാരണം അവളെ സൗണ്ടൊക്കെ കേട്ട് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് പണിയാവും, പിന്നെ അമ്മയ്ക്ക് പണിയൊന്നും എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മള് സ്ഥലം എത്താറായി. ഇനി നമ്മൾ കേറാൻ പോവാണ് ഗൈസ്.
മണി വരെയാണ്. അങ്ങനെ ഇതാണ് എൻ്റെ പോട്. കാലത്തെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. നൈറ്റ് ഡ്യൂട്ടിയുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ചെന്നപ്പോഴേക്കും. അങ്ങനെ എനിക്ക് ഡിവൈസൊക്കെ തന്നു. കുറച്ച് പുട്ടവേ ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് പുട്ടവേ ഡിവൈസൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ പണി തുടങ്ങി. അങ്ങനെ നമ്മൾ ഉച്ചയായി ഗൈസ്. ഉച്ചയായി എന്ന് പറഞ്ഞാൽ 3 മണിയായിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോണത്. കാരണം ഓർഡറൊക്കെ വന്ന കാരണം ലോഞ്ച് ചെയ്തപ്പോൾ കുറച്ച് ഓർഡറൊക്കെ വന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ നേരം വൈകി. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാനൊന്നും പറ്റില്ല പറഞ്ഞ പോലെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് 2-3 മണിക്കൂറും കൂടി വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വർക്കിന് കയറി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഗുരുവായൂർക്കാണ് പോണത്. കുറച്ച് പരിപാടികളുണ്ട് അവിടെ. അപ്പോൾ ബസ്സിൽ നല്ല തിരക്കായിരുന്നു. അപ്പം അങ്ങനെ നിന്നിട്ടൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് ബ്യൂട്ടി പാർലർ വരെ പോകണം. കാരണം ഓഫുള്ള ദിവസം നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഒന്ന് വാക്സ് ചെയ്യണമായിരുന്നു, ത്രെഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെയാണ് സ്ഥിരമായിട്ട് പോകാറുള്ളത്, ടുലിപ്സിൽ പ്രണയകൃഷ്ണയുടെ അടിയിലുള്ള ഗുരുവായൂരുള്ളതാണ്. അപ്പോൾ എനിക്ക് രാത്രി വന്നുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഇനി ഉണ്ടാവില്ലേന്ന്. പക്ഷെ എന്തായാലും വന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കയറി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വന്ന് വെറുതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ, ഫോട്ടോസൊക്കെ. കാരണം അവരെന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, വാക്സ് ചൂടാവണ വരെ ഒരു 5 മിനിറ്റ്. അപ്പം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ ചെയ്തു. അപ്പോഴാണ് നമ്മുടെ സർപ്രൈസ് ചിണ്ടുമോൾ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ചിണ്ടുമോൾ എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ ഗുരുവായൂർ അമ്പലനടയിലേക്കൊക്കെ വന്നു. കുറേ നേരം അവിടെ ഇരുന്ന് പിന്നെ കുറേ നടന്നു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ചിണ്ടു നല്ല കളിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ചിണ്ടുവിനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര സന്തോഷം. ഇടയ്ക്കൊക്കെ അല്ലേ ഇറങ്ങുള്ളൂ, അത് കാരണം അവൾക്ക് ഭയങ്കര സന്തോഷം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ആൾക്കാരൊക്കെ നോക്കി ഇങ്ങനെ രസിച്ചിരിക്കും. അങ്ങനെ ഞങ്ങൾ നടയിൽ കൂടെയൊക്കെ നടക്കുകയാണ്. ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അവളും അതേ ഓരോ കളിയിലും ചിരിയിലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോകുമ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു വിശപ്പ് അനുഭവപ്പെടുന്നത്. എനിക്കാണെങ്കിലും ഭയങ്കര വിശപ്പാണ് ഇപ്പോൾ പണിയെടുക്കണ കാരണം. അപ്പോൾ നമ്മൾ കടയിൽ കയറി ഒരു നെയ് റോസ്റ്റും ഒരു ചോള ഭട്ടൂര മേടിച്ചു. കൊച്ചിന് ചോള ഭട്ടൂര തിന്നാൻ പറ്റാത്ത കാരണം ദോശയാണ് അവളുടെ ഫേവറേറ്റ് ഫുഡ്. അപ്പോൾ അവൾക്ക് ദോശ മേടിച്ച് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു മെല്ലെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.